കണ്ണപ്പയുടെ പുതിയ റിലീസ് തീയതി പുറത്ത്. പോസ്റ്റർ പുറത്തിറക്കി യോഗി ആദിത്യനാഥ്. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം കണ്ണപ്പയുടെ പുതുക്കിയ റിലീസ് തീയതി പുറത്ത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് പോസ്റ്റർ പുറത്തിറക്കിയത്. ജൂൺ 27-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. Doctor Mohan Babu, Vishnu Manchu, Prabhudeva, executive producer Vinay Maheshwari എന്നിവർ ചേർന്നാണ് യോഗി ആദിത്യനാഥിനെ സന്ദർശിച്ചത്. രാജ്യത്തുടനീളമുള്ള പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ചിത്രം ആഴത്തിൽ പതിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കൂടിക്കാഴ്ചയിൽ യോഗി മുഴുവൻ ടീമിനും ആശംസ അറിയിച്ചു. വിഷ്ണു മഞ്ചുവിനൊപ്പം മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, മോഹൻ കുമാർ, ശരത് കുമാർ, കാജൽ അഗർവാൾ തുടങ്ങിയ വമ്പൻ താരനിര ഒരുമിക്കുന്ന ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലാണ് റിലീസിനെത്തുന്നത്. അതുപോലെ തന്നെ കണ്ണപ്പയുടെ പോസ്റ്ററുകളും ടീസറുകളും പാട്ടുകളും ഇതിനോടകം തന്നെ ഏറെ തരംഗമായി മാറിയിട്ടുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.